എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Calicut University ഇനി കൂട്ടത്തോടെ പരീക്ഷകൾ വരുന്നു, ഉറക്കമില്ലാത്ത രാത്രികൾ വരുന്നു എന്ന് പറഞ്ഞ ശരി തന്നെയാണ്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്ത് notification bell icon all option enable ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നതിന് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ സുപ്രധാനം വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University ഇനി കൂട്ടത്തോടെ പരീക്ഷകൾ വരികയാണ്. ഉറക്കമില്ലാത്ത രാത്രികൾ വരുന്നു എന്ന് തന്നെ പ്രധാനമായും നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഇപ്പോൾ അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ആരംഭിക്കുന്നത് ഒക്ടോബർ മാസം മുപ്പതാം തീയതി മുതലാണ് അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ആരംഭിക്കുന്നത്. എന്നാൽ മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെയും അതുപോലെ തന്നെ ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെയും സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷകളുടെ രജിസ്ട്രേഷൻ നടപടികൾ രജിസ്ട്രേഷനും മറ്റു കാര്യങ്ങളെല്ലാം ഓൾറെഡി കഴിഞ്ഞതാണ്. എന്നാൽ ഡീറ്റെയിൽഡ് ടൈം ടേബിളോ അത് പരീക്ഷ എന്ന് തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ടൊരു നോട്ടിഫിക്കേഷൻ Calicut University ഇതുവരെ പബ്ലിഷ് ചെയ്തിട്ടില്ല. എന്തായാലും ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഈ ഈ പരീക്ഷയും അതായത് ഒന്ന് മൂന്ന് അഞ്ച് ഓഡ് സെമസ്റ്റർ പരീക്ഷകൾ നവംബർ മാസത്തിൽ നവംബർ മാസത്തിൽ തന്നെ നടക്കും എന്നുള്ളത് പ്രധാനമായും ശ്രദ്ധിക്കുക. അഞ്ചാം സെമസ്റ്ററിന്റെ മാത്രമാണ് ഇപ്പോൾ ഒരു ഡേറ്റ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. എന്നാൽ മൂന്നാം സെമസ്റ്ററിന്റെയും അതുപോലെ തന്നെ ഒന്നാം സെമസ്റ്ററിന്റെയും ഒരു ഡേറ്റ് പബ്ലിഷ് ചെയ്തില്ല. പക്ഷേ എന്നാൽ പോലും ആ പരീക്ഷകൾ നവംബറിൽ നട നവംബറിൽ തന്നെ നടക്കും എന്നുള്ളത് പ്രധാനമായും ശ്രദ്ധ പതിപ്പിക്കേണ്ട വിഷയം തന്നെയാണ്. ഇപ്പോൾ ഒരു റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് എക്സാം എഴുതുന്ന വിദ്യാർത്ഥിയെ സംബന്ധിച്ച് അഞ്ചാം സെമസ്റ്റർ പരീക്ഷ നിർണായകമായ പരീക്ഷയാണ്. കാരണം ഈ അഞ്ചാം സെമസ്റ്ററിൽ സപ്ലി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വർഷം നഷ്ടമാകുമെന്നുള്ളത് തീർച്ചയാണ്. കാരണം ഇപ്പോൾ റെഗുലറായിട്ട് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് അഞ്ചാം സെമസ്റ്ററിൽ സപ്ലി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥിക്ക് ഒരു വർഷം പോകും. ആ വിദ്യാർത്ഥിക്ക് ഇനി തന്റെ ജൂനിയേഴ്സിനൊപ്പം മാത്രമാണ് എഴുതാൻ സാധിക്കുക. അപ്പം ഡിഗ്രി എന്ന പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാൻ ഒരു വർഷം ഡിലേ വരുമെന്നുള്ളത് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതും, എന്നാൽ അത് നൂറ് ശതമാനം ഉറപ്പായ കാര്യം തന്നെയാണ് ഒരു വർഷം ഡിലേ വരുമെന്നുള്ളത്. അഞ്ച് ആറ് സെമസ്റ്റർ പരീക്ഷകൾ നിർണായക പരീക്ഷകളാണ്. ഈ പരീക്ഷയിൽ സപ്ലി വരുന്ന പക്ഷം നിങ്ങൾക്ക് ഒരു വർഷം നഷ്ടമാകുന്നതാണ്. ഇനി അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ കേസ് എടുക്കുകയാണെങ്കിൽ അഞ്ചാം സെമസ്റ്റർ ഈ ഈ വരുന്ന അഞ്ചാം സെമസ്റ്റർ പരീക്ഷ അവരുടെ അവസാന ചാൻസാണ്. ഇനി അടുത്ത വർഷം അഞ്ചാം സെമസ്റ്റർ പരീക്ഷ എഴുതാൻ ചാൻസ് കിട്ടുമോ എന്നുള്ളത് സംശയമാണ്. നോട്ടിഫിക്കേഷൻ വന്നാൽ മാത്രമാണ് പറയാൻ സാധിക്കുക. കാരണം ഒരു വിദ്യാർത്ഥി ഒരു ഡിഗ്രി എന്ന പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാൻ, ഒരു ഡിഗ്രി എന്ന പ്രോഗ്രാമിൽ പ്രവേശനം നേടുമ്പോൾ ആ വിദ്യാർത്ഥിക്ക് ആ ഡിഗ്രി എന്ന പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാൻ ഫൈവ് ടു സിക്സ് ഇയേഴ്സ് മാത്രമാണ് വാലിഡിറ്റി ഉള്ളത്. അത് കഴിയുന്നതുകൊണ്ട് തന്നെയാണ് പിന്നീട് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി എക്സാമിനേഷനും സ്പെഷ്യൽ സപ്ലിമെന്ററി എക്സാമിനേഷനും വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് അഡ്മിഷൻ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇത് നിർണായക പരീക്ഷയാണ്. ഇനി ചാൻസ് ഇല്ല. ബട്ട് മറ്റ് മറ്റ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അഡ്മിഷൻ വിദ്യാർത്ഥികൾക്കെല്ലാം ഇനിയും ചാൻസ് ഉണ്ട് എന്ന് വെച്ച് ഉഴപ്പണം എന്നല്ല, മാക്സിമം എഴുതിയെടുത്തുകൊണ്ട് പോവുക.
അപ്പോൾ പ്രധാനമായും പറയാൻ വന്ന ഒറ്റ കാര്യമാണ്, ഇപ്പോൾ അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ഒക്ടോബർ മാസം മുപ്പതിന് ആരംഭിക്കുമെന്ന് പറഞ്ഞെങ്കിലും എന്നാൽ മൂന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയും അതുപോലെ തന്നെ ഒന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയുടെയും സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയുടെയും എന്ത് ചെയ്തിട്ടില്ല, രജിസ്ട്രേഷൻ കഴിഞ്ഞുവെങ്കിലും പരീക്ഷ എന്ന് നടത്തുമെന്ന് യൂണിവേഴ്സിറ്റി ഒഫീഷ്യലി അറിയിച്ചിട്ടില്ല. പക്ഷേ എന്നാൽ പോലും ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനവും നവംബറിൽ തന്നെ നടക്കാനാണ് ചാൻസ്. അപ്പോൾ അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥിക്ക് മൂന്നാം സെമസ്റ്ററിലോ അതുപോലെ തന്നെ ഒന്നാം സെമസ്റ്ററിലോ സപ്ലി ഉണ്ടെങ്കിൽ തീർച്ചയായും കാര്യമായ രീതിയിലുള്ള ഗ്യാപ്പൊന്നും കിട്ടുകയില്ല. കാരണം ഈ മൂന്നാം സെമസ്റ്റർ പരീക്ഷ എന്ന് പറയുമ്പോഴും ഒന്നാം സെമസ്റ്റർ പരീക്ഷ എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലുണ്ട്. റെഗുലർ വിദ്യാർത്ഥികൾക്ക് F I U G P ഒന്നാം സെമസ്റ്റർ പരീക്ഷയുണ്ട്, മൂന്നാം സെമസ്റ്റർ പരീക്ഷയുണ്ട്. അതുപോലെ തന്നെ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ ഒന്നാം സെമസ്റ്റർ വേറെയുണ്ട്, മൂന്നാം സെമസ്റ്ററും വേറെയുണ്ട്. അപ്പോൾ ഒരുപാട് പരീക്ഷകൾ യൂണിവേഴ്സിറ്റിക്ക് നടത്തി തീർക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം അടുപ്പിച്ച് വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അങ്ങനെ അടുപ്പിച്ച് വന്നു കഴിഞ്ഞാൽ ഈ സപ്ലിയുള്ള വിദ്യാർത്ഥി, ഇപ്പം അഞ്ചാം സെമസ്റ്റർ എഴുതുന്ന വിദ്യാർത്ഥിക്ക് മൂന്നാം സെമസ്റ്ററിലോ ഒന്നാം സെമസ്റ്ററിലോ ഒക്കെ സപ്ലി ഉണ്ടെങ്കിൽ ഈ അഞ്ചാം സെമസ്റ്ററിനൊപ്പം തന്നെ എന്ത് ചെയ്യേണ്ടി വരും, അതും പഠിക്കേണ്ടി വരും. അതാണ് ഞാൻ പറഞ്ഞത് ഉറക്കമില്ലാത്ത രാത്രികൾ വരുന്നു എന്നുള്ളത്. ഇപ്പരെ പഠിച്ച് മുന്നേറുക. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ അപ്ഡേറ്റുകൾ വരുന്നവർക്ക് നിങ്ങളിലേക്ക് അറിയിക്കാം. അപ്പോൾ പുതിയ കാണുന്നതിന് വിസ്കൃത founder of Scaria four tech career. Thanks for watching. Bye.